കട്ടപ്പന ഇരട്ടയാറിൽ വാഹന പരിശോധനയ്ക്കിടെ പോലീസിനെ ബൈക്ക് കൊണ്ടിടിച്ച് തെറിപ്പിച്ച യുവാക്കൾ. കട്ടപ്പന പോലീസ് സ്റ്റേഷനിലെ സി പി ഒ മനു പി ജോണിനാണ് പരിക്കേറ്റത്. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രായപൂർത്തിയാവാത്ത രണ്ടുപേരുൾപ്പെടെ മൂന്നുപേരെ അറസ്റ്റ് ചെയ്തു. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കട്ടപ്പന police sub inspector N J സുനേഖിന്റെ നേതൃത്വത്തിൽ ഇരട്ടയാറിൽ വാഹന പരിശോധന നടത്തുകയായിരുന്നു. ഇതിനിടെയാണ് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത രണ്ട് ബൈക്കുകളുമായി മൂന്ന് പേർ ഇരട്ടയാർ തുളസിപ്പാറ റോഡിലൂടെ അമിത വേഗതയിലെത്തിയത്. വാഹനം നിർത്താൻ പോലീസുകാർ കൈകാണിച്ചെങ്കിലും ഇടിച്ചു തെറിപ്പിക്കടാ അവനെയെന്ന് ആക്രോശിച്ചുകൊണ്ട് ബൈക്കുമായി ഇവർ പായുകയായിരുന്നു. പോലീസ് സംഘത്തിലുണ്ടായിരുന്ന മനു പി ജോണിനെ ഇടിച്ചു തെറിപ്പിച്ചാണ് ഇവർ രക്ഷപ്പെടാൻ ശ്രമിച്ചത്. മനുവിന്റെ ഇരുകൈകൾക്കും കാലിനും പരിക്കേറ്റു. സംഘത്തിലുണ്ടായിരുന്ന ഒരാളെ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ പോലീസ് പിടികൂടി. മറ്റു രണ്ടുപേർ ഇരട്ടയാർ ടൗണിൽ വെച്ചാണ് പിടിയിലായത്. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനത്തിൽ രാത്രി സമയങ്ങളിൽ യുവാക്കളുടെ സംഘം പലയിടങ്ങളിലും കറങ്ങി നടക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അക്രമ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പോലീസ് പരിശോധന നടത്തുന്നതിനിടെയാണ് മൂവർ സംഘം പിടിയിലായത്. ഇതിൽ രണ്ടുപേർ പ്രായപൂർത്തിയാവാത്തവരും ഒരാൾ പതിനെട്ട് വയസ്സുകാരനുമാണ്. മുമ്പ് കട്ടപ്പന ടി ബി ജംഗ്ഷനിൽ വച്ച് കട്ടപ്പന എസ് ഐയെ ബൈക്കിടിപ്പിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതി സഞ്ചരിച്ചിരുന്ന ബൈക്കിന്റെ ഉടമയാണ് പിടിയിലായവരിൽ ഒരാൾ. News bureau, Kattappana.